ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാലുണ്ണി നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം, സിമ്പിളായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. രണ്ടേ രണ്ട് ഐറ്റം മതി, ഇരട്ടി മധുരം അതേപോലെ തന്നെ ആവണക്കെണ്ണ. ഈ രണ്ട് പ്രൊഡക്റ്റ് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നമ്മൾ വളരെ പൈസ കുറവിന് നമുക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സാധാരണക്കാരാണ്, നിങ്ങളുടെ മുഖത്തും പുറത്ത് അതേപോലെ തന്നെ കഴുത്തിലൊക്കെ പാലുണ്ണിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പാലുണ്ണിയൊക്കെ വരുമ്പോൾ നമുക്കൊരു നാണക്കേട് പോലെയാണ് മറ്റുള്ളവരൊക്കെ ഫേസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ലേസർ ട്രീറ്റ്മെൻറ്റ് പിന്നെ അതേപോലെ തന്നെ മറ്റു ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തത് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലെല്ലാം കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാകും, നമുക്ക് അഫോർഡബിൾ റേറ്റിന് വാങ്ങാവുന്ന പ്രൊഡക്റ്റ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ എപ്പോഴും ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് എപ്പോഴും ഉപകാരപ്പെടുന്നത് മാത്രമേ ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ ആഡ് ചെയ്യാറുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഞാൻ ഒരുപാട് ലോങ് വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യാറില്ല. മാക്സിമം 10 മിനിറ്റിൽ താഴെയാണ് എൻ്റെ വീഡിയോസൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ടോപ്പിക്കിലോട്ട് പോവാം. ഇരട്ടി മധുരത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ഞാൻ പറയട്ടെ. ഇരട്ടി മധുരം നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവാനായിട്ട്, നമ്മുടെ അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറി നമുക്ക് നല്ലൊരു ഗ്ലോ വരാനും പിന്നെ അതുപോലെ തന്നെ മുഖക്കുരു വന്നതിൻ്റെ പാടൊക്കെ മാറാനായിട്ടും എല്ലാത്തിനും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഇരട്ടി മധുരം എന്ന് പറയുന്നത്. ഇരട്ടി മധുരവും പാലും കൂടിയാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും പിന്നെ മുഖത്തെ പാട് മാറാനും സ്കിൻ ഗ്ലോ ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇരട്ടി മധുരവും പാലും കൂടിയാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയാനായിട്ട് നമ്മുടെ പാലുണ്ണി റിമൂവ് ആവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഇരട്ടി മധുരവും ആവണക്കെണ്ണയും. ആവണക്കെണ്ണ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇരട്ടി മധുരം ഒട്ടുമിക്ക പേരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ഈ രണ്ട് ഐറ്റവും നമ്മുടെ പാലുണ്ണി റിമൂവ് ആവാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഒരുപാട് വില കൂടി ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ഈ അടുത്ത കാലത്ത് വന്ന ഒരു പാലുണ്ണിയാണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലർ പ്രഗ്നൻ്റ് ആയി ഇരിക്കുന്ന ടൈമിലൊക്കെ പാലുണ്ണിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ഒന്നും തന്നെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാനൊന്നും തന്നെ പറ്റില്ല, കാരണം പ്രഗ്നൻസി അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെമഡിയാണ് ഈ ഇരട്ടി മധുരവും ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ആ പാലുണ്ണിയുള്ളൊരു ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് പാലുണ്ണി അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഇന്നേവരെ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഡെലിവറി കഴിയുന്നത് വരെയും വെയിറ്റ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് പാലുണ്ണി വന്ന് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഫേസിലും പാലുണ്ണി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫേസിൽ ഫുള്ളും ഈ ആവണക്കെണ്ണയും പിന്നെ ഈ ഒരു ഇരട്ടി മധുരം ഫേസിൽ ഫുള്ളൊന്നും അപ്ലൈ ചെയ്ത് ഞാൻ ഒന്നും കൂടെ ഞാൻ പറയാണ്, ഈ രണ്ട് ഐറ്റവും നമ്മുടെ പാലുണ്ണി ഉള്ളിടത്ത് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളതുള്ളൂ. പിന്നെയെന്ന് പറയാനായിട്ട് നമുക്കിത് യൂസ് ചെയ്തിട്ട് ഒരു മാസമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ആക്കിക്കോ. ഇപ്പം നിങ്ങളത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് അത് ചുരുങ്ങി പോകുന്നുണ്ട്, പാലുണ്ണി ഉണങ്ങി വരണ്ട് അതേപോലെ തന്നെ അത് ചുരുങ്ങാനായിട്ടുള്ളൊരു ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് സ്ഥിരമായിട്ട് നിങ്ങളത് യൂസ് ചെയ്യണം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് പാലുണ്ണി നിൽക്കുന്നത്, യാതൊരുവിധ മാറ്റവും അതിനകത്തില്ലാന്നുണ്ടെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഈ ഒരു ആവണക്കെണ്ണയും ഇരട്ടി മധുരവും കൂടി നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം എനിക്കതൊരു സന്തോഷമാണ്. ഞാൻ പറഞ്ഞ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു പാലുണ്ണി മാറിയതിൽ എനിക്ക് സന്തോഷം ഉണ്ടാകും. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ഈ രണ്ടേ രണ്ട് ഐറ്റം നിങ്ങൾക്ക് ഒരു 100-150 രൂപക്കൊക്കെ നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. എല്ലാ ആയുർവേദിക് ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്.
അപ്പം ഞാൻ ഒന്നും കൂടെയും പറയാണ്, ഇരട്ടി മധുരം, ആവണക്കെണ്ണ നിങ്ങളുടെ പാലുണ്ണി മാറാനും പിന്നെ ഇരട്ടി മധുരവും പാലും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങളുടെ ഫേസ് മാത്രമല്ല ബ്രൈറ്റൻ ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിൽ, കാലിൽ, കഴുത്തിലൊക്കെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ വീണ്ടും ഇനി എൻ്റെ വീഡിയോസൊക്കെ കാണാം. കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇനി ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പുമായിട്ട് കാണാം. Okay, bye.